സദസ്സിന് നമസ്കാരം. എന്റെയും നിങ്ങളുടെയും എല്ലാ പരദൈവമായിട്ടുള്ള ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം. ഇന്നത്തെ എന്റെ പ്രസംഗ വിഷയം എന്നത് ആചാര ലംഘനവും ആചാര പരിഷ്കരണവും എന്നതാണ്. നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ഭാരതം എന്നത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളിലുമെല്ലാം അടിയുറച്ച് വിശ്വസിച്ചു പോകുന്ന ഒരു സമൂഹമാണ്. പക്ഷേ എന്താണ് ഈ ആചാരം എന്നാൽ? നാം ആചരിച്ചു പോകുന്നത് അല്ലെങ്കിൽ പാലിച്ചു പോകുന്നത് തുടർന്ന് തുടരെ തുടരെയായി പരമ്പരയായി നമ്മൾ കൈമാറി വന്ന ചില ആചാരങ്ങൾ. പക്ഷേ ഈ ആചാരങ്ങളെയെല്ലാം നാം ഉൾക്കൊള്ളേണ്ടതുണ്ടോ? വെള്ളം തൊടാതെ വിഴുങ്ങേണ്ട ആവശ്യകത നമുക്കുണ്ടോ എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ മനുഷ്യരാണ്, യുക്തിപൂർവ്വം ചിന്തിക്കുവാൻ കഴിവുള്ള ആളുകളാണ്. നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ള പല പല നവോത്ഥാന നായകന്മാരും മറ്റുമെല്ലാം നമ്മുടെ നാട്ടിൽ നവോത്ഥാനം കൊണ്ടുവന്നത് നാം ആചാരം എന്ന് വിശ്വസിച്ച് മുറുകെ പിടിച്ചുകൊണ്ട് നടന്നിരുന്ന അനാചാരങ്ങളെ പരിഷ്കരിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ കേരള സമൂഹത്തിൽ നവോത്ഥാനം കൊണ്ടുവന്നത് എന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ എല്ലാവർക്കും അറിയാം, ആചാരം എന്നത് നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ട് നടക്കുന്ന ജനസമൂഹം നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷേ ഭഗവാൻ പറഞ്ഞതുപോലെ മത ആചാരങ്ങളെ അന്ധനാനയെ കാണുന്നത് പോലെയാണ് നാം ഇപ്പോഴും കാണുന്നത്. ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. പണ്ട് ഒരു ഇല്ലത്തെ നമ്പൂതിരി തന്റെ കുടുംബക്ഷേത്രത്തിൽ പൂജാ കാര്യങ്ങളെല്ലാം ചെയ്യുമായിരുന്നു. എന്നും നിത്യേന പോയി പൂജ ചെയ്യുമായിരുന്നു. ഭഗവാന് വേണ്ടി വെച്ചിരുന്ന നിവേദ്യം ഒരിക്കൽ ആ വീട്ടിലെ പൂച്ച വന്ന്, അവിടെ ഉണ്ടായിരുന്ന ഒരു പൂച്ച വന്ന് ഭക്ഷിച്ചു. ഇത് കണ്ട ആ നമ്പൂതിരി എന്ത് ചെയ്തു? പിറ്റേ ദിവസം ഇതേ സമയം നിവേദ്യം ഉണ്ടാക്കിയപ്പോൾ ആ പൂച്ചയെ ഒരു കൊട്ടയിട്ട് മൂടി വെച്ചു. ഇതെന്നും പതിവായി. അതിനുശേഷം അച്ഛൻ ദേവി കാലത്ത് മരണപ്പെട്ടു പോയി. അത് മകന്റെ കയ്യിലേക്ക് വന്നു. മകൻ എന്തു ചെയ്തു? മകനും അതെന്തോ ഒരു ആചാരമാണെന്ന് വിശ്വസിച്ച് ആ പൂച്ചയെ കൊട്ടയിൽ മൂടി വെച്ചു. പക്ഷേ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഈ പൂച്ചയെ കാണുന്നില്ല, അത് ചത്തുപോയി. ആ മകൻ എന്ത് ചെയ്തു? അടുത്തുണ്ടായിരുന്ന ഒരു വീട്ടിലെ പൂച്ചയെ കൊണ്ടുവന്ന് കുട്ടയിട്ട് മൂടി വെച്ചു. മകൻ അറിയില്ല ഇതിന് പിന്നിൽ എന്താണ് അതിന്റെ കാരണം എന്ന് പോലും അന്വേഷിക്കാതെ അതിനെ ഒരു ആചാരമായി തുടർന്നു പോരുന്നു. നമ്മളിൽ പലരും ഇതുപോലെയുള്ള ആളുകളാണ്. എന്താണ് അതിന് പിന്നിലെ യുക്തി എന്ന് പോലും ചിന്തിക്കാതെ പല ആചാരങ്ങളും നമ്മൾ തുടരാറുണ്ട്. നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ആചാരങ്ങളുണ്ട്. ഈ ആചാരങ്ങളൊന്നും തന്നെ ലിഖിതമല്ല, ഇതെല്ലാം മനുഷ്യൻ തന്നെ കൊണ്ടുവന്നതാണ്. അത് ആര് കൊണ്ടുവന്നു എന്ന് കൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്. സവർണ എന്ന് പറയപ്പെടുന്ന മേൽജാതിയിൽപ്പെട്ടിരുന്ന ആളുകൾ അവർ അവരുടെ ഇഷ്ടത്തിന് വേണ്ടി, അവരുടെ ഇഷ്ടം എന്തായിരുന്നു? താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളെ ചൂഷണം ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യം തന്നെ. അതിനുവേണ്ടിയും കുറെ ആചാരങ്ങൾ കൊണ്ടുവന്നു. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ഈ കേരളക്കരയിൽ അല്ലെങ്കിൽ ഈ ലോകത്ത് അവതാരം പിറവിയെടുത്തപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒട്ടനവധി അനാചാരങ്ങൾ, നമ്മൾ ആചാരങ്ങൾ എന്ന് വിശ്വസിച്ചു പോന്നിരുന്ന ഒട്ടനവധി അനാചാരങ്ങളെ, ആചാരങ്ങളിൽ അല്ലെങ്കിൽ അനാചാരങ്ങളിൽ ഏറ്റവും അപകടകരമെന്ന് പറയുവാൻ സാധിക്കുന്ന ഒന്നാണ് അയിത്തം എന്നത്. അയിത്തവും ഊഴിയാൻ വേലയും അല്ലെങ്കിൽ പുളികുടി അടിയന്തരവും കെട്ടുകല്യാണവും ഒക്കെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ നമുക്കായി ആ ആചാര പരിഷ്കരണം നടത്തി ഇല്ലാതാക്കി തന്നു. പക്ഷേ നാം ചിന്തിക്കണം, ശ്രീനാരായണ ഗുരുദേവന്റെ നവോത്ഥാനത്തിന്റെ ആദ്യ പടി എടുത്തു വെച്ചത് തന്നെ എങ്ങനെയായിരുന്നു? ഒരാചാര ലംഘനത്തിലൂടെയായിരുന്നു. അന്നേ വരെ നമ്മുടെ നാട്ടിൽ ആർക്കായിരുന്നു ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തുവാനുള്ള അധികാരമുണ്ടായിരുന്നത്? പ്രമാണിമാരായിട്ടുള്ള സവർണരുടെ കയ്യിലുണ്ടായിരുന്ന അധികാരം ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ സധൈര്യം ഒരാചാര ലംഘനം നടത്തിക്കൊണ്ട് തന്നെ എന്ന് നമുക്ക് പറയാം, നടത്തിക്കൊണ്ട് ഭഗവാൻ നമുക്കായി പ്രതിഷ്ഠിച്ചു നൽകി. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ഒട്ടനവധി ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഭഗവാൻ എത്രമാത്രം അനാചാരങ്ങളെയാണ് തുടച്ചു നീക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. പുളികുടി അടിയന്തരവും അല്ലെങ്കിൽ കെട്ട് കല്യാണവും ഒക്കെ നമ്മുടെ നാട്ടിൽ നിന്നിരുന്ന നിലനിന്നിരുന്ന കാര്യങ്ങളായിരുന്നു. അന്നത്തെ കാലത്ത് നമ്മൾ ആരാധിച്ചു പോന്നിരുന്നത് എന്ത് ദൈവമായിരുന്നു? അല്ലെങ്കിൽ ആചരിച്ചു പോന്നിരുന്നത് കാളിയും മറുതയും ചാമുണ്ടിയും പോലുള്ള ദുർദേവതകളായിരുന്നു നമ്മുടെ ആരാധനാമൂർത്തികൾ. അതും പോരാഞ്ഞിട്ട് ഈ ആരാധനാമൂർത്തികൾക്കുള്ള നിവേദ്യമാകട്ടെ എന്തായിരുന്നു? കള്ളും കറുപ്പും പോലുള്ള ലഹരി വസ്തുക്കൾ, അവയായിരുന്നു ആ ദൈവങ്ങൾക്കുള്ള നിവേദ്യം. ആ മിച്ചം വരുന്ന നിവേദ്യം കഴിക്കേണ്ടത് ആരാണ്? ഈ അമഹൻ എന്ന് പറയുന്ന സാധാരണക്കാരനായിട്ടുള്ള ജനത. അവന്റെ ബുദ്ധിയെ സർവവും നശിപ്പിക്കുവാൻ വേണ്ടി വളർന്നു വരുന്ന കുരുന്ന് തലമുറയെ പോലെ ഇവിടെ ഇരിക്കുന്ന ഈ കുഞ്ഞിനെ പോലുള്ള ചെറിയ കുട്ടികളെ വരെ നാവിൽ ആദ്യം എത്തിച്ചു കൊടുക്കുന്നത് ഈശ്വരന്റെ നിവേദ്യം എന്ന പേരിൽ കള്ളും കറുപ്പും പോലുള്ള ലഹരി വസ്തുക്കളായിരുന്നു. അങ്ങനെയുള്ള നമ്മുടെ ബുദ്ധിയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ ഇവന്റെ സമൂഹം ഒരിക്കലും ഉയർന്നു വരരുത് എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം ചെയ്തിരുന്ന ഓരോരോ ആചാരങ്ങളുണ്ടായിരുന്നു. നാം ചിന്തിക്കുകയാണെങ്കിൽ ഇന്നും അങ്ങനെയുള്ള ആചാരങ്ങൾ നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. ഇല്ല എന്ന് ആർക്കും നെഞ്ചിൽ കൈവച്ച് പറയുവാൻ സാധിക്കില്ല. കാരണങ്ങൾ നമ്മളെല്ലാവരും കണ്ടിട്ടുമുണ്ട്. ഇന്നും കണ്ണൂർ പോലുള്ള ജില്ലകളിൽ പലയിടങ്ങളിലും കൊന്നതുമായിട്ടുള്ള മത്സ്യമാംസാദികൾ, മാംസം വരെ കൊടുക്കുന്ന നിവേദ്യമായി, ഈശ്വരന്റെ നിവേദ്യമായി നൽകുന്നതാണ്. ഒരു ജീവനെ നശിപ്പിച്ച് കൊന്ന അതിനെയാണ് ഈശ്വരന്റെ നിവേദ്യമായി നൽകുന്ന ക്ഷേത്രങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. മദ്യം അല്ലെങ്കിൽ കള്ള് നിവേദ്യമായി നൽകുന്ന ക്ഷേത്രങ്ങൾ ഇന്നുമുണ്ട്. മനുഷ്യൻ എത്രമാത്രം ഉയർന്നു! വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ കേരളം ഇന്ന് നൂറ് ശതമാനമാണ് സാക്ഷരത. എന്ത് ഫലമാണ് വിദ്യാഭ്യാസം എന്ന അറിവ് നേടുക. ആ അറിവ് നേടിയത് കൊണ്ട് നമുക്ക് എന്ത് ഫലമായി ഉണ്ടായത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒട്ടനവധി ആചാരങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. നാം ചിന്തിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇന്ന് പല ക്ഷേത്രങ്ങളിലും കരിയും കരിമരുന്നും വേണ്ട എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലെ കാരണം നാം ശ്രമിക്കണം. ആചാരമാണ് വലുത്. ഇങ്ങനെ കരി വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ശബരിമലയിലെ ക്ഷേത്രപ്രവേശനം നിറവേ- നടത്തിയപ്പോൾ, സ്ത്രീകൾ ക്ഷേത്ര ക്ഷേത്രപ്രവേശനം നടത്തിയപ്പോൾ നടത്തിയതുപോലുള്ള വലിയ സമരം ഉണ്ടാക്കുമെന്നാണ് നമ്മുടെ ഇടയിലെ നമ്മുടെ ഹിന്ദുക്കളിലെ ആളുകൾ വലിയ ഒച്ചത്തിൽ പ്രസംഗിക്കുന്നത്. അതുപോലൊരു സമരമായിരിക്കും ഇനിയും ഉണ്ടാവുക എന്നുള്ളത്. സാധുവായൊരു ജീവിയെ പിടിച്ച് നാം എന്തെല്ലാമാണ് ചെയ്യുന്നത്, അത് പറയാനുള്ള അധികാരം പോലും നമുക്കില്ല. കാരണം ഭഗവാൻ പ്രതിഷ്ഠിച്ച ഭഗവാന്റെ പാദം പതിഞ്ഞ മണ്ണിൽ പോലും ഇപ്പോഴും കരിയും കരിമരുന്നും അനാചാരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ഇന്നും നിൽക്കുന്നു എന്ന് കുറച്ച് ദിവസങ്ങൾ മുമ്പ് വരെ നാം കണ്ട കാര്യമാണ്, നാം അറിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് അത് പറയുവാൻ നമുക്ക് അർഹതയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മറ്റു പല അനാചാരങ്ങളും ഗരുഡൻ തൂക്കം പോലുള്ള എന്ത് ലാഭമാണ് ഇതിലൂടെ നടത്തുന്നത്? ദുർവ്യയം ചെയ്യുക, കുറച്ച് ധനം ദുർവ്യയം ചെയ്യുക എന്നല്ലാതെ ഈ ആചാരങ്ങൾ കൊണ്ട് എന്ത് ലാഭമാണ്? ഇങ്ങനെയുള്ള ദുരാചാരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നല്ല ആചാരങ്ങളെ നമ്മൾ കൊള്ളുക, അല്ലാത്തതിനെ തള്ളിക്കളയുക എന്ന് മാത്രം പറയുകയാണ്. യുക്തിക്ക് നിരക്കാത്തതിനെ നമ്മൾ അംഗീകരിക്കരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ശ്രീനാനന്ദൻ മഞ്ചി.